ഓം ശ്രീം ലളിതാംബികായേ നമഃ. ഇന്ന് ലളിത സഹസ്രനാമം അർത്ഥമാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം ആറ് വരിയുടെ അർത്ഥം പറഞ്ഞിരുന്നു. ഇനി ഇന്ന് ഒരു ആറ് വരിയുടെ അർത്ഥം കൂടെ നമുക്ക് നോക്കാം. വരികൾ ഏതെല്ലാം എന്ന് നോക്കാം. നവചമ്പക പുഷ്പാഭ നാസാദണ്ഡവിരാജിത താരാകാന്തി തിരസ്കാരി നാസാഭരണഭാസുര കദംബ മഞ്ജരി ക്ലിപ്ത കർണപൂരമനോഹര താടങ്കയുഗളീഭൂത തപനോടുപമണ്ഡല പത്മരാഗശിലാദർശ പരിപാവിക പോലുഭു നവവിഭ്രമ ബിംബശ്രീന്യക്കാരി രതനചത ശുദ്ധവിദ്യാകുരാകാര ദ്വിജ പങ്ക്തിദയോജ്വല കർപ്പൂര വീടികാമോദ സമകർഷ ദിഗന്ധര നിജസല്ലാപമാധുര്യ വിനിർഭർസിത കച്ചപി മന്ദസ്മിത പ്രഭാപൂരമശത് കാമേശമാനസ അനാകലിത സാദൃശ്യ ചിമ്പുകശ്രീ വിരാജിത കാമേശബന്ധ മാംഗല്യ സൂത്രശോഭിത കന്ധര. ഇത്രയും വരിയുടെ അർത്ഥമാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. ഇന്നലെ പതിനെട്ട് നാമത്തിൻ്റെ അർത്ഥം നമ്മൾ പറഞ്ഞിരുന്നു. ഇന്ന് പത്തൊമ്പതാമത്തെ നാമത്തിൻ്റെ അർത്ഥമാണ് പറയാൻ പോകുന്നത്. അതായത് നവചമ്പക പുഷ്പാഭ നാസാദണ്ഡ വിരാജിത, പുതുതായി വിടരുന്ന ചമ്പകപ്പൂവിൻ്റെ ആകൃതിയാണ് ദേവിയുടെ മൂക്കിന്. മൂക്കിനെ കുറിച്ചാണ് ഈ വരിയിൽ പറയുന്നത്. ചമ്പകപ്പൂവിൻ്റെ ശോഭയുള്ള മൂക്ക്, അങ്ങനെയുള്ള ശോഭിക്കുന്ന മൂക്കാണ് ദേവിയെ ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. അങ്ങനെ നല്ല ചമ്പകപ്പൂവിനോട് ഉപമിക്കാവുന്ന മൂക്കുമായിട്ട് നല്ല സൗന്ദര്യവതിയായി ഇരിക്കുന്ന ദേവിയെയാണ് ഈ അർത്ഥം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് താരാകാന്തി തിരസ്കാരി നാസാഭരണഭാസുര. താരാകാന്തി അതായത് താരനക്ഷത്രം, നക്ഷത്രങ്ങളെ നക്ഷത്രങ്ങളുടെ കാന്തിയെ ഇല്ലാതാക്കുന്നതാണ് ദേവിയുടെ മൂക്കുത്തി. നാസാഭരണം മൂക്കുത്തി. ദേവിയുടെ മൂക്കുത്തി വളരെയധികം പ്രകാശപൂരിതമുള്ളതാണ്. ഇങ്ങനെ നല്ല തിളങ്ങുന്ന മൂക്കുത്തി അണിഞ്ഞ ദേവിയെയാണ് ഈ വരിയിൽ നമ്മൾ കാണുന്നത്. അടുത്തത് ഇരുപത്തൊന്നാമത്തെ നാമമാണ് നമ്മൾ പറയുന്നത്. കദംബ മഞ്ജരി ക്ലിപ്ത കർണപൂര മനോഹര. കദംബ പൂക്കുല, അതായത് കദംബ പൂവിൻ്റെ പൂക്കുല ക്ലിപ്ത ചാർത്തിയിരിക്കുന്നു. എവിടെയൊക്കെ ചാർത്തിയിരിക്കുക? കർണം, കർണപൂര, അതായത് ചെവിയുടെ മുകളിലായിട്ട് മനോഹരമായി കദംബ പൂക്കുല ദേവി നന്നായി ചാർത്തിരിക്കുന്നു. കദംബത്തിൻ്റെ പൂക്കുല ചെവിക്ക് മുകളിലായി ചേർത്തിരി ചാർത്തിയിരിക്കുന്ന മനോഹരമായ കാഴ്ചയാണ് നമ്മൾ ഈ വരിയിൽ കാണുന്നത്. അതായത് നക്ഷത്രങ്ങളുടെ കാന്തിയെ വെല്ലുന്ന ദേവിയുടെ മൂക്കുത്തി ആദ്യം പറഞ്ഞു. ഇപ്പോൾ കദംബ മഞ്ജരി ഗുപ്ത, അതായത് കദംബത്തിൻ്റെ പൂ ചെടിയുടെ പൂക്കുല ദേവിയുടെ ചെവിയുടെ മുകളിലായിട്ട് മനോഹരമായി വെച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. അടുത്തത് താടങ്ക യുഗളീഭൂത തപനോടുപമണ്ഡല. അതായത് രണ്ട് തോടകൾ അണിഞ്ഞിരിക്കുന്നു, രണ്ട് കാതിലും തോടകൾ അണിഞ്ഞിരിക്കുന്നു. അത് ഒന്ന് സൂര്യനും ഒന്ന് മറ്റത് ചന്ദ്രനുമാണ് എന്ന് തോന്നുമാറ് രണ്ടും നന്നായി തിളങ്ങി നിൽക്കുന്നു. അതായത് ദേവിയുടെ മുഖത്തോ മുഖത്തേക്ക് നന്നായി ശോഭിച്ചു നിൽക്കുന്ന രണ്ട് തോടകളാണ് അണിഞ്ഞിരിക്കുന്നത്. ഈ തോടകൾ കണ്ടാൽ നമുക്ക് ഒന്ന് സൂര്യദേവനും ഒന്ന് മറ്റത് ചന്ദ്രനുമാണെന്ന് തോന്നുന്നത് പോലെയുള്ള തോടകളാണ് ദേവി അണിഞ്ഞിരിക്കുന്നത്. അടുത്ത നാമം ഏതാണ്? പത്മരാഗ ശിലാദർശ പരിഭാവിക പോലുഭു. പത്മരാഗം അതായത് പത്മരാഗ ശില പോലെ, അതായത് കണ്ണാടി പോലെ തേച്ച് മിനുക്കിയാൽ പോലും, ഇവിടെ ദേവിയുടെ കവിൾത്തടത്തെയാണ് പറയുന്നത്. ദേവിയുടെ കവിളിൻ്റെ അത്രം തിളക്കമുണ്ടാവില്ല. അതായത് ദേവിയുടെ കവിൾത്തടം നന്നായി അത്രയും മനോഹരമായി ശോഭിക്കുന്നു. പത്മരാഗ ശില പോലെ, അതായത് കണ്ണാടി പോലെ തേച്ച് മിനുക്കിയാൽ പോലും അതിലധികം സൗന്ദര്യമാണ് ദേവിയുടെ കവിൾത്തടത്തിന്. നന്നായി തിളക്കമുള്ള ദേവിയുടെ മനോഹരമായിരിക്കുന്ന കവിൾത്തടത്തെയാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. ഇനി അടുത്തത് നവവി നവവിഭ്രൂമ ബിംബശ്രീന്യക്കാരി രതനശത. ഇനി ദേവിയുടെ ചുണ്ടിനെയാണ് പറഞ്ഞിരിക്കുന്നത്. പുതുതായി ഉണ്ടാക്കിയ പഴ പവിഴത്തിൻ്റെ തിളക്കം, അതായത് പുതിയതായി ഉണ്ടാക്കിയ പവിഴത്തിന് പോലും ദേവിയുടെ ചുണ്ടിൻ്റെ അത്ര തിളക്കമില്ല എന്നാണ് പറയുന്നത്. പുതുതായി നിർമ്മിച്ച പവിഴത്തിൻ്റെ തിളക്കത്തെ പോലും മങ്ങിക്കുന്ന ചുണ്ടുകളാണ് ദേവിക്കുള്ളത്. അതായത് നന്നായി ശോഭിക്കുന്ന ചുണ്ടുകളാണ് ദേവിക്കുള്ളത്. അടുത്തത് ശുദ്ധവിദ്യാകുരാകാര ദ്വിജ പങ്ക്തിദയാജ്വല. ശുദ്ധവിദ്യ അതായത് ശ്രീവിദ്യ. ശ്രീവിദ്യക്ക് പതിനാറ് അക്ഷരങ്ങളാണ്. ഷോഡശവിദ്യ എല്ലാം പതിനാറ് അക്ഷരങ്ങളാണുള്ളത്. അതുപോലെ ദേവിയുടെ പല്ല് ദന്തനിരയെയാണ് ഇവിടെ കാണിക്കുന്നത്. ഓരോ വരിയിലും പതിനാറ് പല്ലുകളാണുള്ളത്. അത് രണ്ട് വരിയിലായിട്ട് ഈ പതിനാറ് അക്ഷരങ്ങൾ നിരത്തി വെച്ചിരിക്കുകയാണോ എന്ന് തോന്നുമാറ് ശോഭിക്കുന്നു. ദേവിയുടെ ദന്തനിര അത്രയും നന്നായി പ്രകാശിക്കുന്നു എന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. അതായത് ഓരോ രണ്ട് വരിയിൽ ഓരോ വരിയിലും പതിനാറ് പല്ല് വീതം തിളങ്ങി നിൽക്കുന്ന കണ്ടാൽ നമുക്കെന്ത് തോന്നും? ശ്രീവിദ്യയിലെ പതിനാറ് അക്ഷരങ്ങളാണോ ദേവിയുടെ വായിൽ വെച്ചിരിക്കുന്നത് എന്ന് നമുക്ക് തോന്നും. അടുത്തത് കർപ്പൂര വീടികാമോദ സമകർഷ സമാകർഷ ദിഗന്ധര. കർപ്പൂര വീടികാമോദ സമാകർഷ ദിഗന്ധത, അതായത് വീടിക താമ്പൂലം, ദേവിക്ക് വെറ്റില മുറുക്കുന്ന ഒരു രീതിയുണ്ട്. അങ്ങനെ ദേവി വെറ്റില മുറുക്കുകയാണ്. താമ്പൂലം ചുരുട്ടി വായിൽ വെച്ച് മുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ താമ്പൂലത്തിൻ്റെ ഉള്ളിൽ എന്തെല്ലാമാണെന്ന് നോക്കാം. ഏലക്ക, കർപ്പൂരം, മാതളല്ലി, അടയ്ക്ക, ചുണ്ണാമ്പ്, ഇലവങ്കം, കസ്തൂരി, ജാതിക്ക, ജാതിപത്രി, ചുക്ക്, കുരുമുളക്, നാളികേരം, കൃഷ്ണ തുളസി, ഇതെല്ലാം ഈ വെറ്റിലയുടെ ഉള്ളിൽ വെച്ച് അത് വെറ്റില മുറുക്കിക്കൊണ്ടിരിക്കുന്ന ദേവിയെയാണ് നമ്മൾ ഇവിടെ കാണുന്നത്. അങ്ങനെ വെറ്റില മുറുക്കി വളരെ സന്തോഷവതിയായിരിക്കുന്ന ദേവിയെയാണ് നമ്മൾക്ക് കാണുന്നത്. ഈ വെറ്റില മുറുക്കിൻ്റെ സൗരഭ്യം അവിടെ ചുറ്റുപാടും എന്താ പറയുക വ്യാപിച്ചിരിക്കുകയാണ്. അതാണ് കർപ്പൂര വീടികാമോദ സമകർഷ ദിഗന്ധര. നിജ. ഇനി അടുത്ത വരി, അടുത്തതെന്താണ്? ഇരുപത്തേഴാമത്തെ നാമമാണ് നമ്മൾ ഇനി പറയുന്നത്. നിജ സല്ലാപമാധുര്യ വിനിർഭർസിത കച്ഛപി. നിജ അതായത് ദേവിയുടെ സല്ലാപം, സംസാരം, ദേവിയുടെ സംസാരത്തിൻ്റെ മാധുര്യത്തെയാണ് പറയുന്നത്. ദേവിയുടെ സല്ലാപം അതീവ മാധുര്യത്തോടുള്ളതായെന്ന്. അത് ഏതുപോലെ ഇരിക്കുന്നു? സരസ്വതീ ദേവിയുടെ വീണ പോലും തോറ്റുപോകുന്ന രീതിയിലാണ് നമ്മുടെ ദേവിയുടെ സല്ലാപം, സംസാരം. മന്ദസ്മിത, അടുത്ത നാമം ഇരുപത്തെട്ടാമത്തെ നാമം മന്ദസ്മിത പ്രഭാപൂരമശത് കാമേശമാനസ. ദേവിയുടെ മന്ദസ്മിതമാകുന്ന പ്രകാശത്തിൽ പരമേശ്വരൻ പോലും ലയിച്ചു പോകുന്നു. അതായത് പരമേശ്വരൻ്റെ മനസ്സിനെ കീഴ്പ്പെടുത്താൻ പോലും കഴിയുന്ന ഒരു മന്ദസ്മിതമാണ് ദേവിയുടേത്. അടുത്തത് ഇരുപത്തൊമ്പതാമത്തെ നാമമാണ് അനാകലിത സാദൃശ്യ ചിമ്പുക ശ്രീ വിരാജിത. അനാകലിത സാദൃശ്യ ചുംബുക, അതായത് ഇനി പറയുന്ന താടി, ചിമ്പുക പറഞ്ഞ താടി, താടിയെ, ദേവിയുടെ താടിയെയാണ് ഇനി വർണ്ണിക്കുന്നത്. ദേവിയുടെ താടിയെയാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. അത് ഒന്നിനോടും ഉപമിക്കാൻ പറ്റില്ല, അത്രയും സ്ത്രീത്വം വിരാജിക്കുന്നതാണ് ദേവിയുടെ താടി. വളരെയധികം സൗന്ദര്യം ഉള്ള താടിയാണ് ദേവിക്കുള്ളത് എന്നാണ് പറയുന്നത്. ഇനി മുപ്പതാമത്തെ നാമം എന്താ നോക്കുക. കാമേശബന്ധ മാംഗല്യ സൂത്രശോഭിത കന്ദര. കാമേശൻ, കാമേശൻ പരമേശ്വരൻ, പരം ബന്ധം കെട്ടുക, മാംഗല്യസൂത്രം, അതായത് പരമേശ്വരനാൽ കെട്ടിയ മാംഗല്യസൂത്രം. ആ മാംഗല്യസൂത്രം ദേവിയുടെ കഴുത്തിനോട് ചേർന്ന് നന്നായി ശോഭിച്ചു നിൽക്കുന്നു. വളരെയധികം പ്രകാശപൂരിതമായിട്ടാണ് ദേവിയെ കാണുന്നത്. ഇങ്ങനെയുള്ള ദേവിയെ നമ്മൾ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് നമ്മൾ നാമം ജപിക്കേണ്ടതാണ്. അതായത് കാമേശബന്ധ മാംഗല്യ സൂത്രശോഭിത കന്ദര.
എന്താ പറയുന്നത്? കാമേശൻ പരമേശ്വരനാൽ ബന്ധിക്കപ്പെട്ട ബന്ധം കെട്ടുക, കാമേശ്വരനാൽ കെട്ടിയ മാംഗല്യസൂത്രത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ആ മാംഗല്യസൂത്രം എന്താണ്? ദേവിയുടെ കഴുത്തിനോട് പറ്റി പിടിച്ച്, അതായത് ചേർന്ന് നന്നായി ശോഭിച്ചിരിക്കുകയാണ്. വളരെയധികം പ്രകാശപൂരിതമായിട്ടാണ് ആ മാംഗല്യസൂത്രം കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വളരെയധികം ശോഭിച്ച് ദേവി വിളങ്ങിയിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ദേവിയെ നമ്മൾ മനസ്സിൽ നന്നായി സങ്കല്പിച്ചിട്ടാണ് നമ്മൾ ഈ നാമങ്ങൾ ചൊ ജപിക്കേണ്ടത്. ഇന്ന് ഇത്രയും മുപ്പത് നാമത്തിൻ്റെ അർത്ഥമാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്ത ദിവസം ബാക്കി കുറച്ച് വരികളുടെ നാമം നമുക്ക് പറയാവുന്നതാണ്. കൂടുതൽ അധികം പറയാൻ ബുദ്ധിമുട്ട്, കുറച്ച് വരികളത് പറഞ്ഞിങ്ങനെ പോകാമെന്നാണ് വിജയം. അറിയാത്തവർക്ക് അറിയാനായിട്ടായിരുന്നു ഇങ്ങനെ പറയുന്നത്. വല്ല തെറ്റുമുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഒരു ആറ് വരിയുടെ അർത്ഥവുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.